സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. രാഷ്ട്രത്തിന്റെ കെട്ടുറപ്പ് ശക്തിപ്പെടുത്തുന്ന തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത് ഷായെയും ഞാൻ അഭിനന്ദിക്കുന്നു. ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ബി ജെ പിയുടെ മുതിർന്ന നേതാവും ഭാരതത്തിന്റെ മുൻ ഉപപ്രധാനമന്ത്രിയുമായ ലാൽ കൃഷ്ണ അദ്വാനി പറഞ്ഞ വാക്കുകളാണിത്. ജനസംഘകാലം മുതൽ പാർട്ടിയുടെ ലക്ഷ്യവും ആവശ്യവുമായിരുന്നു അത്. പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായും അമിത് ഷാ ആഭ്യന്തരമന്ത്രിയുമായും എത്തിയപ്പോഴാണ് പാർട്ടി ആ ലക്ഷ്യം നിറവേറ്റുന്നത്. മുതിർന്ന നേതാക്കൾക്കും ഇപ്പോഴത്തെ പ്രവർത്തകർക്കും അടക്കം മനസ്സിൽ വലിയ അഭിമാനമുണ്ടാക്കിയ നിമിഷം. ഈ വർഷം ഓഗസ്റ്റ് അഞ്ചിന് ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന ആഭ്യന്തരമന്ത്രി എന്ന സാക്ഷാൽ ലാൽകൃഷ്ണ അഡ്വാനിയുടെ റെക്കോർഡ് അദ്ദേഹം ഇന്ന് മറികടക്കുകയാണ്. അതായത് ജമ്മു കശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി കൂട്ടിച്ചേർത്ത, അതായത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞ ആ ദിവസം തന്നെയാണ്, അതിന്റെ ആറാം വാർഷിക ദിനത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു നേട്ടം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ തേടിയെത്തുന്നത്.